അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മേഖലയ്ക്കും ആരോഗ്യമേഖലയ്ക്കും കൂടുതൽ ഊന്നൽ നൽകിയുള്ള ജനക്ഷേമ ബഡ്ജറ്റാണ് block vice president K C Jose അവതരിപ്പിച്ചത്.
അടക്കമുള്ള കരവാളൂരിന്റെ ഒരു ഭാഗം അടക്കമുള്ള പ്രദേശങ്ങൾക്ക് ഓടി ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പൊതു ആരോഗ്യ മേഖലാ കേന്ദ്രമാണ് അഞ്ചൽ സി എച്ച് സി. ദൗർഭാഗ്യവശാൽ ഞാനുള്ളത് പറയുക, ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. തുറന്ന് അത് പറയുക, ഒരുപാട് പുതിയ കെട്ടിടങ്ങൾ, പുതിയ സാങ്കേതിക ഉപകരണങ്ങൾ, പുതിയ ഡോക്ടർമാർ, പുതിയ ടീം ഡോക്ടർമാർ. അവർ ആവശ്യപ്പെടുമ്പോഴെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് തനതായി പദ്ധതി വെച്ചുകൊണ്ട് കരാറടിസ്ഥാനത്തിലുള്ള ഡോക്ടർമാരെ, സ്റ്റാഫുകളെ എല്ലാം എടുത്ത് ആവശ്യത്തിന് കൊടുക്കുകയാണ്. ഇപ്പോഴും കൊടുത്തു. രണ്ടു ദിവസം മുമ്പ് ഒരു ഡോക്ടറോടെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ അടിയന്തരമായി അതിന്റെ നടപടിക്രമമെല്ലാം പൂർത്തീകരിച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ അവിടുത്തെ പ്രവർത്തനങ്ങൾ ഇനിയും മാറ്റേണ്ടതും മാറേണ്ടതുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഓടിയെത്താൻ കഴിയുന്ന ഒരു പൊതു ആരോഗ്യ കേന്ദ്രം, ആ സംരക്ഷിക്കപ്പെടേണ്ടുന്ന ഒരു ആരോഗ്യ കേന്ദ്രം, സേവന തൽപരതയോടുകൂടി ജോലി ചെയ്യേണ്ടുന്ന ഒരു ടീം, ഇതിനെല്ലാം കൂട്ടി കൂടിയാലോചനകളിലൂടെ നല്ല മനസ്സിലൂടെ യോജിപ്പിച്ചെടുത്തുകൊണ്ട് അഞ്ചൽ സി എച്ച് സി നമ്മുടെ മേഖലയിലെ ഏറ്റവും മനോഹരമായ, ഇപ്പൊ ഞങ്ങൾ ആവശ്യത്തിന് പൈസ വെച്ചിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനമെല്ലാം ഏതാണ്ട് പൂർത്തിയായി പുതിയ കെട്ടിടത്തിന്റെ എല്ലാം ഉദ്ഘാടനത്തിന്റെ അടുത്തിലേക്ക് എത്തുകയാണ്. എക്സ്റേ യൂണിറ്റിന് പൈസ വെച്ചിരിക്കുന്നു, എക്സ്റേ വാങ്ങിക്കാൻ പൈസ വെച്ചിരിക്കുന്നു, മരുന്ന് വാങ്ങിക്കാൻ ആവശ്യത്തിന് പൈസ കൊടുക്കുന്നു. അവിടെ എത്ര കരാർ ജീവനക്കാരുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. ഞങ്ങൾ ശമ്പളം കൊടുക്കുന്നതും എച്ച് എം സി ശമ്പളം കൊടുക്കുന്നതുമായ കരാർ ജീവനക്കാർ ധാരാളമായി ഉണ്ട്. ഡോക്ടർ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനം അത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തുവാനും നല്ല കാര്യക്ഷമതയോടെ അതിന്റെ പ്രവർത്തനങ്ങളെ മാറ്റുവാനും എല്ലാം ഭരണസമിതി നന്നായി ആലോചിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വാർഷിക ബജറ്റ് അവതരിപ്പിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. നൂറ്റി ഇരുപത്തി ഒൻപത് കോടി പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ വരവും നൂറ്റി ഇരുപത്തിയൊൻപത് കോടി എട്ട് ലക്ഷത്തി നാനൂറ് രൂപ ചിലവും ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അഞ്ചൽ ബ്ലോക്കിൽ അവതരിപ്പിച്ചത്.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടിയിട്ടുള്ള എ ഡി എ ഓഫീസും ഗ്രാമപഞ്ചായത്തുകളുടെ കൃഷി ഓഫീസർമാരും ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എല്ലാമായി ചേർന്നുകൊണ്ട് നമ്മുടെ തനത് പ്രോ പ്രോജക്റ്റുകളും സംയുക്ത പ്രോജക്റ്റുകളും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് നമ്മൾ വെക്കുന്നത് ഒരു കോടി മുപ്പത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നമുക്ക് അറിയാം, നമ്മുടെ നെല്ലുൽപാദനത്തിൽ വലിയ തോതിൽ ഉൽപാദനം ഉണ്ടായിരുന്ന ഒരു നാടാണ് കേരളം. കേരളത്തെ സംബന്ധിച്ച് നെല്ലുൽപാദനം എന്ന് പരിശോധിക്കുമ്പോൾ പല കാരണങ്ങളാണ് കുറഞ്ഞു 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 കുറഞ്ഞ് താഴോട്ട് വരുന്നു.
ഉൽപാദന ചെലവും അതിന്റെ പ്രയാസങ്ങളും യന്ത്രസാമഗ്രികളുടെ ലഭ്യതക്കുറവും അതിനു വേണ്ടുന്ന മാനുവൽ ആ, പിന്നെ അധ്വാനവും മനുഷ്യ അധ്വാനവും എല്ലാം ലഭ്യമാകാത്ത ഒരു സാഹചര്യത്തിൽ തരിശ് നില ഇടങ്ങൾ, കൃഷിയിടങ്ങൾ ഇന്ന് അറിഞ്ഞും അറിയാതെയും എല്ലാം കൃഷിക്കാർ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ ഒരു ആഗ്രഹവും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാം ഒരു ലക്ഷ്യവും തരിശുരഹിതമായൊരു ഒരു ബ്ലോക്ക് പഞ്ചായത്തായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനെ എടുക്കാൻ കഴിയുമോ നെല്ലുൽപാദനത്തിൽ? അതുകൊണ്ട് ആ ഉൽപാദന മേഖലയിൽ, കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിൽ മൂല്യവർദ്ധിതം, കാർഷിക മേഖലയിലെ മൂല്യവർദ്ധിത ആ, ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിലടക്കം നമ്മൾ നീക്കി വെച്ചിരിക്കുന്നത് ഒരു കോടി മുപ്പത്താറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. പശ്ചാത്തല മേഖല നമുക്കറിയാം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്. നമ്മുടെ
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് നൂറ്റിയേഴ് കോടി മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയും ആരോഗ്യമേഖലയ്ക്ക് ഇരുപത്തിമൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയും തരിശുഭൂമിയിൽ നെൽകൃഷി ചെയ്യുന്നതിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുമടക്കം എല്ലാ മേഖലകളെയും പരിപോഷിപ്പിക്കുന്ന ബഡ്ജറ്റാണ് block vice president K C Jose അവതരിപ്പിച്ചത്. ബഡ്ജറ്റിന്റെ ആമുഖത്തിലും ആമുഖ പ്രസംഗത്തിലും കേന്ദ്ര നയങ്ങൾക്കെതിരെയും കേരളത്തിനുമേലുള്ള കേന്ദ്രത്തിന്റെ അവഗണനയും ശക്തമായി പ്രതിപാദിക്കപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, എൻ കോമളകുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് അറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര അറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.